നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. തഹാവൂർ റാണയെ ഇന്ത്യക്ക് കിട്ടും. മുംബൈ ഭീകരാക്രമണ കേസിൽ വിചാരണ നേരിടുന്ന പാക് വംശജനായ കനേഡിയൻ വ്യവസായി തഹാവൂർ ഹുസൈൻ റാണയെ ഇന്ത്യക്ക് കൈമാറുന്നതിന് അനുമതി നൽകി US supreme കോടതി. കീഴ്ക്കോടതി ഉത്തരവിനെതിരെ തഹാവൂർ റാണ നൽകിയ അപ്പീൽ തള്ളിയാണ് നിർണായക ഉത്തരവ്. കീഴ്ക്കോടതികളിലെ കേസുകളിൽ പരാജയപ്പെട്ടതിനെ തുടർന്നാണ് ഇന്ത്യക്ക് കൈമാറുന്നതിനെതിരെ റാണ US supreme കോടതിയെ സമീപിച്ചത്. സുപ്രീം കോടതി ഇത് തള്ളിയതോടെ രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള കുറ്റവാളി കൈമാറ്റ ഉടമ്പടി പ്രകാരമാകും റാണയെ കൈമാറ്റം ചെയ്യുക. നേരത്തെ ഇന്ത്യക്ക് കൈമാറണമെന്ന കീഴ്ക്കോടതി വിധിക്കെതിരെയാണ് US supreme കോടതിയിൽ തഹാവൂർ റാണ പുനഃപരിശോധനാ ഹർജി നൽകിയത്. ഒരേ കുറ്റത്തിന് ഒരാളെ രണ്ട് തവണ വിചാരണ ചെയ്യുന്നത് നിയമവിരുദ്ധമാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഹർജി നൽകിയത്. ഇന്ത്യക്ക് കൈമാറുന്നത് തടയാനുള്ള റാണയുടെ അവസാന നിയമ അവസരമായിരുന്നു ഈ ഹർജി. ഇന്ത്യക്ക് കൈമാറാതിരിക്കാൻ റാണ നടത്തിയ അവസാന നീക്കം അങ്ങനെ പൊളിഞ്ഞിരിക്കുകയാണ്. മുംബൈ ഭീകരാക്രമണത്തിലെ യഥാർത്ഥ ഗൂഢാലോചന തെളിയിക്കാൻ ഇന്ത്യയെ സഹായിക്കുന്നതാണ് അമേരിക്കൻ സുപ്രീം കോടതി വിധി. റാണയുടെ കുറ്റകൃത്യം വ്യക്തമാക്കുന്ന തെളിവുകൾ ഇന്ത്യ നൽകിയിട്ടുണ്ട്. ഇന്ത്യയും USഉം തമ്മിലുള്ള കുറ്റവാളി കൈമാറ്റ ഉടമ്പടി പ്രകാരമാണ് റാണയെ കൈമാറ്റം ചെയ്യാൻ സാധിക്കുക. കൈമാറ്റ ഉടമ്പടി പ്രകാരം റാണയെ കൈമാറാൻ കഴിയുമെന്ന് US attorney Bram Alden നേരത്തെ വ്യക്തമാക്കിയിരുന്നു. മുംബൈ ഭീകരാക്രമണങ്ങളിൽ പങ്കുണ്ടെന്ന് ആരോപിച്ച് ഇന്ത്യയിലേക്ക് വിചാരണയ്ക്ക് കൈമാറാൻ മജിസ്ട്രേറ്റ് ജഡ്ജി നൽകിയ ഉത്തരവിനെതിരെ റാണ സമർപ്പിച്ച ഹർജി കാലിഫോർണിയയിലെ സെൻട്രൽ ഡിസ്ട്രിക്റ്റിലെ ജില്ലാ കോടതിയും തള്ളിയിരുന്നു. ഈ വിധി ശരിവെച്ചുകൊണ്ടാണ് US appeal കോടതി റാണയുടെ അപ്പീൽ തള്ളിയത്. ഇതിനെ സുപ്രീം കോടതിയും ഇപ്പോൾ അംഗീകരിച്ചു. 2008 നവംബർ 26-ലെ മുംബൈ ഭീകരാക്രമണത്തിൽ 6 US പൗരന്മാർ ഉൾപ്പെടെ 166 പേർ കൊല്ലപ്പെട്ടിരുന്നു. ഇതേ കേസിലെ ഗൂഢാലോചന കുറ്റത്തിന് 2009 ഒക്ടോബറിൽ അറസ്റ്റിലായ റാണ 168 മാസം തടവ് ശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് ജയിലിലായിരുന്നു. സുഹൃത്തായ US പൗരൻ ഡേവിഡ് ഹെഡ്ലിയുമൊത്ത് പാക് ഭീകര സംഘടനകളായ ലഷ്കർ എ തൈബ, ഹർക്കത്തുൽ മുജാഹിദീൻ എന്നിവയ്ക്കായി മുംബൈ ഭീകരാക്രമണത്തിന് ഗൂഢാലോചന നടത്തിയതിനാണ് റാണ അന്വേഷണം നേരിടുന്നത്. റാണയെ വിട്ടുകിട്ടിയാൽ മുംബൈ ഭീകരാക്രമണ കേസിൽ പാക് ചാരസംഘടനയായ ISIയുടെ പങ്ക് സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ ലഭിക്കും. ഇതേ കേസിൽ പിടിയിലായ പാക് ഭീകരൻ അജ്മൽ കസബിനെ വിചാരണ ചെയ്ത 2012 നവംബർ 21-ന് തൂക്കിലേറ്റിയിരുന്നു. തഹാവൂർ ഹുസൈൻ റാണ എന്നാണ് മുഴുവൻ പേര്. US ജയിലിലുള്ള ഇയാളെ ഇന്ത്യയിൽ എത്തിക്കാൻ കേന്ദ്ര സർക്കാർ വർഷങ്ങളായി ശ്രമിച്ചു വരികയാണ്. കുറ്റവാളികളെ പരസ്പരം കൈമാറാനുള്ള കരാർ അനുസരിച്ചാണ് തഹാവൂർ റാണയെ ഇന്ത്യക്ക് വിട്ടു നൽകുന്നത്. ഈ വിധി കാനഡയ്ക്കും തിരിച്ചടിയാണ്. കനേഡിയൻ പാക് പൗരൻ കൂടിയായതിനാൽ തഹാവൂർ റാണയെ ഇന്ത്യക്ക് വിട്ടുകൊടുക്കാതിരിക്കാൻ കാനഡയും പരമാവധി ശ്രമിച്ചിരുന്നു. 2009-ൽ US police arrest ചെയ്ത റാണയെ 2011-ൽ ഷിക്കാഗോ കോടതി ശിക്ഷിച്ചിരുന്നു. ജയിലിൽ കിടന്നും കേസിൽ നിന്ന് ഊരിപ്പോരാനുള്ള ശ്രമത്തിലായിരുന്നു ഇയാൾ. പല കോടതികളിൽ സമർപ്പിച്ച ഹർജികളെല്ലാം തള്ളുകയായിരുന്നു. ഇരു രാജ്യങ്ങളെയും നിയമവകുപ്പ് ഉദ്യോഗസ്ഥരും അന്വേഷണ ഏജൻസികളും ന്യൂഡൽഹിയിലെ US എംബസിയിൽ റാണയുടെ വിട്ടുകിട്ടൽ സംബന്ധിച്ച് ചർച്ച നടത്തിയിരുന്നു. ഈ ചർച്ചയിലാണ് ഡിസംബർ അവസാനം റാണയെ ഇന്ത്യയിൽ എത്തിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയുണ്ടായത്.
മുംബൈ ഭീകരാക്രമണത്തിൽ പങ്കുള്ള ഡേവിഡ് കോർമാൻ ഹെഡ്ലി എന്നയാളെ US police 2009-ൽ കസ്റ്റഡിയിലെടുത്തിരുന്നു. 63-കാരനായ റാണയുടെ ബാല്യകാല സുഹൃത്താണ് ഹെഡ്ലി. ഇയാളിൽ നിന്ന് ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് റാണയിലേക്ക് അന്വേഷണം നീങ്ങിയത്. മുംബൈ ഭീകരാക്രമണത്തിലെ പങ്കിനെ ഹെഡ്ലിയെ 35 വർഷത്തെ തടവിനാണ് US കോടതി ശിക്ഷിച്ചിരിക്കുന്നത്. മുംബൈയിൽ ഭീകരാക്രമണം നടത്താൻ ഭീകരർക്ക് സഹായങ്ങൾ ചെയ്തതിലും ആക്രമണം ആസൂത്രണം ചെയ്തതിലും തഹാവൂർ റാണ പ്രധാന പങ്കുവഹിച്ചു.